ശത്രു എത്ര ഉയരത്തിലാണെങ്കിലും ഏത് പർവ്വതത്തിന് മുകളിലാണെങ്കിലും അവിടേക്ക് പറന്നെത്തി അവരെ നേരിടാനും തകർക്കാനും ശേഷിയുള്ള പ്രജന്റ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രാജ്യത്തിന്റെ സ്വന്തം ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ ഒരു കോമ്പാക്ട് അല്ലെങ്കിൽ അറ്റാക്ക് ഹെലികോപ്റ്റർ നിർമ്മാണത്തിലേക്ക് ഇന്ത്യ വെച്ച ആദ്യ ചുവടുവെപ്പായിരുന്നു പ്രജന്റ് ആകാശകരുത്തിന് മൂർച്ച കൂട്ടി ശത്രുവിനെ അവന്റെ പാളയത്തിൽ കടന്നുകയറി ആക്രമിക്കാൻ ശേഷിയുള്ള റിയൽ വാർ മെഷീൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തോടെയാണ് ഒരു അറ്റാക്ക് ഹെലികോപ്റ്ററിന്റെ പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിയുന്നത് അന്നു മുതൽ തുടങ്ങിയ ഗവേഷണങ്ങളുടെ ഫലമാണ് പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ഇന്ത്യയുടെ അഭിമാനമായ പ്രജന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ പ്രജന്റ് കോപ്റ്ററുകളുടെ വിരലിലെണ്ണാവുന്ന യൂണിറ്റുകൾ സൈന്യത്തിന്റെ ഭാഗമായിരുന്നു ഇന്നിപ്പോൾ പ്രജന്റിനായി എച്ച് എ എല്ലുമായി കോടിയുടെ വമ്പൻ കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് പ്രതിരോധ മന്ത്രാലയം നൂറ്റി അൻപത്തിയാറ് പ്രജന്റ് കോപ്റ്ററുകൾക്കാണ് കരാർ ഇതിൽ തൊണ്ണൂറ് കോപ്റ്ററുകൾ കരസേനയ്ക്കും അറുപത്തിയാറെണ്ണം വ്യോമസേനയ്ക്കും ലഭിക്കും ഇന്ത്യയുടെ ഏറ്റവും സംഘർഷഭരിതമായ അതിർത്തി പ്രദേശങ്ങളെല്ലാം കടന്നുപോകുന്നത് പർവ്വത മേഖലകളിലൂടെയാണ് ഇവിടങ്ങളിൽ ശത്രു കടന്നു കയറിയാൽ അവരെ നേരിടാൻ പ്രയാസമേറെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വിജയം നീണ്ടുപോകാനുള്ള കാരണങ്ങളിലൊന്നും അതായിരുന്നു വളരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന ഹെലികോപ്റ്ററുകൾ പ്രതിരോധ മേഖലയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞത് അതോടെയാണ് അത്തരം പ്രതിസന്ധികൾ മറികടക്കാൻ ഇന്ത്യൻ കാലാവസ്ഥയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും എല്ലാം അടിസ്ഥാനപ്പെടുത്തി വികസിപ്പിച്ച ഹെലികോപ്റ്ററാണ് സാധാരണ യാത്രാ സൈനിക ഹെലികോപ്റ്ററുകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തം അതിർത്തികളിൽ യുദ്ധം ചെയ്യാനായി പ്രത്യേകം നിർമ്മിച്ചെടുത്തവ സമുദ്രനിരപ്പിൽ നിന്ന് അടി ഉയരത്തിൽ വരെ ലാൻഡ് ചെയ്യാനും കഴിയുന്ന ലോകത്തെ ഏക കോമ്പാക്ട് ഹെലികോപ്റ്റർ ഉയരമുള്ള പ്രദേശങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പോരാടാനും ടാങ്കുകൾ ബങ്കറുകൾ ഡ്രോണുകൾ എന്നിവയെ നിമിഷ നേരം കൊണ്ട് തകർക്കാനും അഗ്രഗണ്യം രാത്രിയിലും പകലും ഒരുപോലെ പ്രവർത്തിക്കാൻ ശേഷി പൈലറ്റും കോ പൈലറ്റ് അല്ലെങ്കിൽ ഗണ്ണർ ഇവർ രണ്ടുപേരുമാണ് പ്രജന്റിനെ നയിക്കുക കോക്പിറ്റിൽ മുന്നിൽ പൈലറ്റ് പിന്നിൽ ഗണ്ണർ രണ്ടുപേർക്കുള്ള സ്ഥലമൊഴികെ ബാക്കിയെല്ലാം ആയുധങ്ങൾ ഗണ്ണറുടെ തലയിലുള്ള ഹെൽമറ്റ് പോലും അത്യാധുനിക കണക്ടിവിറ്റി സംവിധാനത്തോടെ ഉള്ളതാണ് ഗണ്ണർ എങ്ങോട്ട് നോക്കുന്നു അങ്ങോട്ട് ഗണ്ണും മിസൈലും എല്ലാം പോയിന്റ് ചെയ്യും വെടിയുതിർക്കും ഇങ്ങനെ ടെക്നോളജിയിലും വമ്പനാണ് പ്രജന്റ് എതിരാളികളുടെ കണ്ണിൽ പെട്ടാലും അവർക്ക് എളുപ്പത്തിൽ പ്രജന്റിനെ തകർക്കാനാകില്ല പന്ത്രണ്ട് പോയിന്റ് ഏഴ് എം എം വരെയുള്ള ബുള്ളറ്റുകളെയും കോപ്റ്റർ തടുത്തിടും നൂറ്റി ഡിഗ്രി കറങ്ങി വെടിവെക്കാൻ കഴിയുന്ന ഇരുപത് എം എം ടറക് തോക്കുകൾ എഴുപതെം എം റോക്കറ്റ് ലോഞ്ചറുകൾ എയർ ടു എയർ എയർ ടു സർഫ്രൈസ് ആൻറ്റി ടാങ്ക് മിസൈലുകളും ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധശേഷിയും ഹെലികോപ്റ്ററിനുണ്ട് ഏത് കാലാവസ്ഥയിലും ഭൂപ്രദേശത്തിലും പറന്നുയർന്ന് ശത്രുവിൻ്റെ പ്രതിരോധം തകർക്കാനും കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻ നടത്താനും പ്രജന്റിന് കഴിയും മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് അയ്യായിരത്തി കിലോഗ്രാം ആണ് പതിനഞ്ച് പോയിന്റ് എട്ട് പൂജ്യം മീറ്റർ നീളവും നാല് പോയിന്റ് ഏഴ് പൂജ്യം മീറ്റർ ഉയരവുമുള്ള കോപ്റ്ററുകൾക്ക് മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ്റി അറുപത്തി കിലോമീറ്റർ വേഗത്തിൽ പറക്കാം മുഴുവൻ ആയുധങ്ങളും വഹിച്ചുകൊണ്ട് അഞ്ഞൂറ്റി അൻപത് ആണ് പ്രവർത്തന ദൂരപരിധി മറ്റ് ഹെലികോപ്റ്ററുകളേക്കാൾ ഉയരപരിധിയുള്ളതിനാൽ പാകിസ്ഥാൻ ചൈന അതിർത്തികളായ പർവ്വത പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ വജ്രായുധമായും പ്രജന്റ് മാറും അരുണാചലിലെ ഇടുങ്ങിയ താഴ്വരകളിൽ പോലും എളുപ്പത്തിൽ പറക്കാൻ സാധിക്കുമെന്നും പ്രജന്റ് തെളിയിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ആറ് മുതലാണ് എച്ച് എ എൽ ഒരു ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത് നാലോളം പ്രോട്ടോടൈപ്പുകൾ ഉണ്ടാക്കി രണ്ടായിരത്തി പത്തോടെ ആദ്യ പറക്കൽ നടത്തി സിയാച്ചിൻ ഉൾപ്പെടെ വ്യത്യസ്ത ഉയരമുള്ള പ്രദേശങ്ങളിൽ പരീക്ഷണ പറക്കലുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യ പ്രജന്റ് കോപ്റ്ററുകൾ സേനയുടെ ഭാഗമാവുകയും ചെയ്തു പുതിയ കരാർ പ്രകാരമുള്ള പ്രജന്റ് കോപ്റ്ററുകൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതൽ സേനയ്ക്ക് ലഭിച്ചു തുടങ്ങും രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി അൻപത്തിയാറ് കോപ്റ്ററുകളും സൈന്യത്തിന്റെ ഭാഗമാകും അപ്പാച്ചെ ചിനൂക്ക് ഉൾപ്പെടെയുള്ള ലോകോത്തര ഹെലികോപ്റ്ററുകൾ നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ് എങ്കിലും ലഡാക്ക് ഉൾപ്പെടെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ ഇനി ആ കരുത്തന്മാരെക്കാൾ ആകാശത്ത് ഇന്ത്യക്ക് കരുത്തേക്കുക പ്രചന്റ് കോപ്റ്ററുകളാണ്